ചരിത്രപ്രസിദ്ധമായ നെട്ടൂർ മഖാം ചന്ദനക്കുട നേർച്ച ആഘോഷം വർണ്ണശബളമായ ഗജവീരന്മാരും വാദ്യമേളങ്ങളോടുകൂടി ആഘോഷിച്ചു. വൈകിട്ട് 4 മണിക്ക് കൊടി ഉയർത്തിയോടുകൂടി രാപ്പകൽ നീളുന്ന ആഘോഷങ്ങളാണ് സംഘാടക സമിതി ഒരുക്കിയത്. അന്നേ ദിവസം വെളുപ്പിന് 4 മണിക്ക് കൊടി ഇറങ്ങുന്നതോടുകൂടി നെട്ടൂർ മഖാം ചന്ദനക്കുട നേർച്ച ആഘോഷത്തിന് പരിസമാപ്തിയാകും.
ഇത് നമ്മൾ ഈ നെട്ടൂർ മക്കാമിലെ ചന്ദനക്കുട നേർച്ച എന്ന് പറയുമ്പോൾ ഈ നെട്ടൂർ പ്രദേശത്തെ ആളുകൾക്കെല്ലാം ഒരു വലിയൊരു ആഘോഷമായുള്ള രീതിയിൽ നടത്താൻ തുടങ്ങിയിട്ട് 200-ൽ പരം വർഷങ്ങളായി. 200-ൽ പരം വർഷങ്ങളായിട്ടുണ്ട്. എന്റെയൊക്കെ കുട്ടിക്കാലം മുതലേ ഞാൻ ഈ ഒരു ചന്ദനക്കുടത്തിൽ വരുന്ന ആളാണ്. ഉപ്പാടെ കൂടെ ഞാൻ ഈ ഒരു അഖിൽബൈത്തിൽപ്പെട്ട തങ്ങന്മാരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. ഇവിടെ അന്തി ഉറങ്ങുന്നത് എന്റെ വല്യപ്പ അബൂബക്കർ ബമ്പ് എന്ന് പറയുന്ന ഒരു മഹാനാണ്. അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയാണ് ഞാൻ. അതുപോലെ പിന്നെ എന്റെ ഉപ്പയും എന്റെ ഉപ്പാന്റെ ഉപ്പയും എല്ലാം ഇതുപോലെ ഇവിടെ ഈ ചന്ദനക്കുടം നടത്തിക്കൊണ്ട് വന്നിരുന്ന ആളുകളാണ്. അത് ഈ നാട്ടുകാർക്കെല്ലാം ഒരു സന്തോഷത്തോടു കൂടിയിട്ടും അതുപോലെ എല്ലാവരും പിന്നെ അത്രയധികം മത ജാതി ഭേദ മത വർഗ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു പിന്നെ ചന്ദനക്കുടമാണിത്. അപ്പോൾ അത്രയും ഒരു ഐതിഹ്യം നിറഞ്ഞ ഒരു ചന്ദനക്കുട നേർച്ചയാണ് നെട്ടൂർ മക്കാമിലെ ചന്ദനക്കുട നേർച്ച. ഇവിടെ ചന്ദനക്കുടം സാധാരണ രീതിയിൽ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ട് വരുന്നത് ചന്ദനക്കുടത്തിന്റെ ദിവസം എന്നാണോ അതിന്റെ തലേ ദിവസം വൈകിട്ട് ഒരു മഗ്‌രിബിന് ശേഷം ഇവിടെ മൗലീദ് പാരായണവും അതുപോലെയുള്ള കാര്യങ്ങളും ഖുർആനും കാര്യങ്ങളും ദുആ പ്രാർത്ഥനയും എല്ലാം ഉൾപ്പെട്ട ഒരു പരിപാടി ഉണ്ടാവും വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചക്കരക്കഞ്ഞി എന്ന് പറഞ്ഞ ഒരു സംഗതി ഒരു ചീരണി പോലെ ഉള്ള പ്രദേശത്തുള്ള ആളുകൾക്ക് എല്ലാവർക്കും കൊടുത്ത് പിറ്റേ ദിവസം ഇന്ന് അതുപോലെ, അതായത് ഇന്നിപ്പോൾ ഈ ചന്ദനക്കുടം നടക്കുന്ന ഈ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഒരു 5 മണി 4:30 5 മണിയുടെ ഉള്ളിൽ കൊടി കയറും. ആ കൊടികയറ്റത്തിന് ശേഷം പിന്നെ ഇതുപോലെ ഇപ്പോൾ ഈ വരുന്ന പോലെ ഓരോരോ വീട്ടിലും പോയിട്ട് കൊടികൾ എടുത്തുകൊണ്ട് ആനയുമായിട്ട് ആളുകൾ മക്കാമിന്റെ മുമ്പിലേക്ക് വരും. അത് കഴിഞ്ഞാൽ അടുത്ത കൊടി എടുത്തിട്ട് ഇങ്ങനെ വരും. ആ ഒരു രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ട് പോന്നിരുന്നത്. ഇതിന്റെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് അവസാനിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് പുലർച്ചെ 4 മണിയാവുമ്പോൾ ഇപ്പൊ നമ്മൾ ഉച്ചക്ക് നടന്നതിനേക്കാളും ഉപരി വലിയൊരു പ്രോഗ്രാമായിട്ടാണ് ഇതിന്റെ ഒരു അവസാന ഘട്ടം എന്നുള്ളൊരു ചടങ്ങ് എല്ലാ വർഷവും നടക്കാറ്. അത് ഈ വർഷവും പിന്നെ ഒരു പുലർച്ചെ ഒരു 4 മണിയോട് കൂടിയിട്ട് അത് ഈ ഗംഭീരമായിട്ട് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ നടന്നത് നമ്മളിപ്പോൾ ഈ കൊടിവലിയാണ്. കൊടിവലി പിന്നെ ഇവിടെ സാധാരണ രീതിയിൽ നടത്തിക്കൊണ്ട് വരുന്നത് ഈ തങ്ങന്മാർ പരമ്പരയിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിക്കൊണ്ടുവരുന്ന കൊടി വലിച്ചിരുന്ന ആ ആളുകളിൽ, ആ മഹാന്മാരുടെ പരമ്പരകളിൽപ്പെട്ട പിൻതലമുറക്കാരാണ് ഇന്നും ഇവിടെ കൊടി വലിച്ചതും അതിന് നേതൃത്വം കൊടുത്തതും.
ചന്ദനക്കുടത്തിൻ്റെ കമ്മിറ്റിയിൽ 53 കൊല്ലമായി ഞാൻ പിന്നെ പ്രസിഡൻ്റായിട്ടും കമ്മിറ്റി മെമ്പറായിട്ടും. അതിൽ ഞങ്ങളിരുന്ന പിന്നെ 11 പേരിൽ ഞങ്ങൾ രണ്ടുപേർ മാത്രമേ അവശേഷിക്കുള്ളൂ. ഒന്ന് ഈ പുള്ളി മാമു, ഒന്ന് മുഹമ്മദ് കുട്ടിയാണ്. ഞാൻ ഇവിടെ പല സംഗതി കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ വന്നുകൊണ്ടിരുന്ന വെച്ചാൽ ആനകൾ ഒരു കൊല്ലം ഒരാന വിട്ടില്ല, അവർ വിട്ടില്ലാണ്ട് ഇവിടെ കുറച്ച് ചന്ദനക്കുടം നടക്കുന്ന സമയത്ത് ആ ആന തനിയെ വന്നെന്നാണ് പറഞ്ഞത്. അത്ര അത്ഭുതപ്പെട്ട ആൾക്കാരെ അതിൻ്റെ അകത്തൊക്കെ അടങ്ങിയേക്കണം. അവരൊക്കെ റാമത്തുള്ള ആൾക്കാരാണ്. ഇവിടെ പല ആനകളും വളരെ ഒരു ഇതുമായിട്ട് ആനകളുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ ഭംഗിയായിട്ട് ഇത്ര കൊല്ലം ഈ 53 കൊല്ലം ഞാൻ ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ബാക്കി ഉള്ള ആൾക്കാരൊക്കെ മരിച്ചും പോയി. ഇപ്പോൾ പുതിയ പിള്ളേരാണ് ഈ കമ്മിറ്റിക്കാരില്ല. ഇതിൻ്റെ വളർച്ചയിൽ ഞാൻ പങ്കുണ്ട്. ഇത് തുടങ്ങി വെച്ചാൽ ഈ കൊച്ചുണ്ണിക്ക തങ്ങളെന്ന് പറയും, ഈ തങ്ങളുടെ ഷഹീദ് തങ്ങളുടെ ബാപ്പ. അതിനു മുമ്പ് വേറെ തങ്ങളന്മാരാണ്, ബാച്ചിയാർ തങ്ങളെന്നൊക്കെ പറഞ്ഞത്. അത് പിള്ളേരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊന്നും വളരെ കൊച്ചാണ്. ഇവിടെ ഇപ്പൊ ഇന്നലെ പിന്നെ ഇതുണ്ട് മൗലൂദ്, ചക്കരക്കഞ്ഞി, അഞ്ച് അമ്പ് വട്ട, 5 വട്ട ചക്കരക്കഞ്ഞി ഉണ്ടാക്കി എല്ലാ ആളുകളും ഭയങ്കര തിരക്കായിട്ട് മൗലൂദൊക്കെ ചൊല്ലിയിട്ട് എല്ലാവർക്കും കൊടുക്കണം നേർച്ചയായിട്ട്. അത് കൊല്ലം തോറും എല്ലാ തലേദിവസം ചെയ്യാറാണ്. ഇന്നിപ്പോൾ പിന്നെ എഴുന്നള്ളിപ്പ്, ആനയുടെ എഴുന്നള്ളിപ്പ്, അതുപോലെ തന്നെ ചൂടിൻ്റെ പ്രശ്നം കാരണം 4 മണിക്കാണ് ആനകളെ എഴുന്നള്ളിട്ട് പള്ളിയിലെ നിസ്കാരം കഴിയുമ്പോഴത്തേക്കാണ് കൊടിവലി.